നമസ്കാരം. ഗതാഗത മന്ത്രി കസേരയിൽ കെ ബി ഗണേഷ് എത്തിയിട്ട് ഒരു മാസം പൂർത്തിയാകാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ K S R T C രക്ഷപ്പെടും എന്ന് ഏതാണ്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതിന് അടിവരയിടുന്നതാണ് ഒരു മണ്ഡല മകരവിളക്ക് സീസൺ കൂടി പൂർത്തിയാകുമ്പോൾ പുറത്തു വരുന്ന കണക്കുകളെല്ലാം തന്നെ. മണ്ഡല മകരവിളക്ക് സീസണിൽ കെ എസ് ആർ ടി സിയുടെ വരുമാനം മുപ്പത്തെട്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപയിൽ എത്തിയിട്ടുണ്ട്. ഗതാഗത മന്ത്രിയെ ചുമതലയേറ്റിട്ട് ഒരു മാസം പോലും തികയാത്തതിനാൽ ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് കിട്ടിയ വരുമാന നേട്ടത്തിൽ ഗണേഷ് കുമാറിന് വലിയ റോളില്ലെന്നാണ് അദ്ദേഹത്തിന് എതിരെ നിൽക്കുന്ന സ്വന്തം പാളയത്തിലെ കണ്ണുകടിക്കുന്നവർ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം സ്വന്തമാക്കിയ ക്രെഡിറ്റ് ഏതു വിധേനയും ഇല്ലാതാക്കുക എന്നതാണ് ഇവരുടെ പദ്ധതി. ദൈനംദിന ചെലവിനും പെൻഷനും വരെ പണമില്ലാതെ കോടതിയുടെ വരെ വിമർശനം ഏറ്റുവാങ്ങുമ്പോൾ താൽക്കാലിക ആശ്വാസമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ കിട്ടിയ ഈ വരുമാനം. അതിനിടയിലാണ് ക്രെഡിറ്റ് പറഞ്ഞ് ചിലരൊക്കെ എത്തുന്നത്. മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന്റെ ഭാഗമായി നടത്തിയ പ്രത്യേക സർവീസ് വഴിയാണ് കെ എസ് ആർ ടി സിക്ക് മുപ്പത്തെട്ട് ദശാംശം എട്ട് എട്ട് കോടി വരുമാനം ലഭിച്ചത്. മണ്ഡലകാലം ആരംഭിച്ചത് മുതൽ പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ആകെ ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം ചെയിൻ സർവീസുകളുടെയും മുപ്പത്തിനാലായിരം ദീർഘദൂര സർവീസുകളും നടത്തി. ആകെ അറുപത്തിനാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം പേരാണ് K S R T C വഴി യാത്ര ചെയ്തത്. ജനുവരി പതിനഞ്ചിന് മകര ജ്യോതി ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയ അയ്യപ്പ ഭക്തരെയും കൊണ്ട് വൈകിട്ട് ഏഴ് മണി മുതൽ ജനുവരി പതിനാറിന് പുലർച്ചെ മൂന്ന് മുപ്പത് വരെ ഇടമുറിയാതെ പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ചെയിൻ സർവീസുകൾ നടത്തിയിരുന്നു. ഒപ്പം ചെങ്ങന്നൂർ, കോട്ടയം, കുമളി, തിരുവനന്തപുരം, തൃശൂർ തുടങ്ങിയ ഇടങ്ങളിലേക്ക് ദീർഘദൂര സർവീസുകളും നടത്തി. ശബരിമല നടയടക്കുന്ന ജനുവരി ഇരുപതിന്, അതായത് ഇന്ന് രാത്രി വരെ ചെയിൻ സർവീസുകളും ജനുവരി ഇരുപത്തിയൊന്നിന് പുലർച്ചെ നാല് മണി വരെ ദീർഘദൂര സർവീസുകളും ഉണ്ടായിരിക്കുമെന്ന് K S R T C Pamba special officer അറിയിച്ചിട്ടുണ്ട്. പ്രധാന ഡിപ്പോയായ പത്തനംതിട്ട വഴിയും ആവശ്യത്തിന് സർവീസ് നടത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം പത്തനംതിട്ടയിൽ നിന്ന് ഇരുപത്തഞ്ച് ബസ്സുകളാണ് അയ്യപ്പന്മാർക്കായി തുടക്കത്തിൽ പമ്പയിലേക്ക് സർവീസ് നടത്തിയത്. മുൻവർഷം തീർത്ഥാടനത്തിന്റെ തുടക്കത്തിൽ ആകെ പത്ത് ബസ്സുകളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് തിരക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് ഇത് പതിനഞ്ചാക്കി. തിരക്കിന് അനുസരിച്ച് ബസ്സുകളുടെ എണ്ണം പിന്നീട് വർദ്ധിച്ചിരുന്നതായി ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ അറിയിച്ചു. പുതിയ ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാനുള്ള എല്ലാ ടെൻഡറുകളും K S R T C റദ്ദാക്കി. കേന്ദ്രത്തിൽ നിന്നും സൗജന്യമായി തൊള്ളായിരത്തി അമ്പത് ഇ ബസ്സുകൾ നേടിയെടുക്കാനുള്ള നടപടികളും മരവിപ്പിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിനുള്ള വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ എതിർപ്പിനെ തുടർന്നാണിത്. തിരുവനന്തപുരം നഗരസഭയുടെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം പതിമൂന്ന് ബസ്സുകൾ, കൊച്ചി സ്മാർട്ട് സിറ്റി പ്രകാരം ഇരുപത് ബസ്സുകൾ, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അൻപത് ഡീസൽ സൂപ്പർ ഫാസ്റ്റുകൾ എന്നിവ വാങ്ങുന്നതിനുള്ള ടെൻഡറുകളാണ് റദ്ദാക്കിയത്.
കേരളത്തിലെ നഗരങ്ങളിൽ സർവീസ് നടത്താൻ പ്രധാനമന്ത്രി ഇ ബസ് സേവാ പദ്ധതി പ്രകാരം കേന്ദ്രം അനുവദിച്ച തൊള്ളായിരത്തി അൻപത് ഇ ബസ്സുകൾ സ്വീകരിക്കാൻ സമ്മതമറിയിച്ച ഗതാഗത വകുപ്പ് ഒക്ടോബർ നാലിന് കത്തയച്ചിരുന്നു. ധനവകുപ്പ് തുടർ നടപടികൾ സ്വീകരിച്ചാൽ ബസ്സുകൾ ലഭിക്കും. എന്നാൽ പുതിയ മന്ത്രിയുടെ തീരുമാനം വ്യക്തമാകുന്നതുവരെ ഈ നടപടികൾ K S R T C management നിർത്തിവച്ചിരിക്കുകയാണ്. പദ്ധതി പ്രകാരം ബസ്സുകൾ നേടുന്നതിന് ധനവകുപ്പ് പേയ്മെന്റ് സെക്യൂരിറ്റി മെക്കാനിസം ഉണ്ടാക്കണം. ഇതിന് കേന്ദ്ര സർക്കാരുമായി ചേർന്ന് എൺപത്തിമൂന്ന് കോടിയുടെ കോർപ്പസ് ഫണ്ട് ഉണ്ടാക്കണം. ഇതിൽ നാൽപ്പത്തെട്ട് കോടി സംസ്ഥാന വിഹിതമാണ്. ബസ്സുകൾ നൽകുന്ന കമ്പനിക്ക് വാടക വിഹിതം കൃത്യമായി നൽകുന്നതിനും വൈദ്യുതി മുടങ്ങാതെ ലഭ്യമാക്കുന്നതിനും സർക്കാർ ഗ്യാരണ്ടിയാണ് കോർപ്പസ് ഫണ്ട്. നടപടിക്രമങ്ങൾ പാലിച്ച മറ്റ് സംസ്ഥാനങ്ങൾ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ബസ്സുകൾ നേടിയിട്ടുണ്ട്. ഡീസൽ മിനി ബസ്സുകൾ വാങ്ങാനാണ് പുതിയ നീക്കം. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായിരുന്ന കാലത്താണ് കെ എസ് ആർ ടി സിക്ക് വേണ്ടി മിനി ബസ്സുകൾ വാങ്ങിയത്. ഇട റോഡുകളിലൂടെ ഓടുന്ന മിനി ബസ് തുടക്കത്തിൽ കയ്യടി നേടിയെങ്കിലും പിന്നീട് എല്ലാം കട്ടപ്പുറത്തായി. തിരുവനന്തപുരം നഗരത്തിൽ ഈ ബസ് സർവീസിന് ഓരോ റൂട്ടിലും മുപ്പത്തിരണ്ടായിരം രൂപ ലാഭമാണെന്നാണ് കണക്ക്. നന്ദി.